നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഭയം മുന്നിൽ കണ്ടതുകൊണ്ട് ഏതു വിധേനയും അധികാരം കൈക്കലാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ബിജെപി. വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയും പണം വാരിയെറിഞ്ഞും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് സംഘപരിവാർ ശക്തികൾ. പല ഭാഗങ്ങളിൽ നിന്നും കോടികളാണ് പിടിച്ചെടുക്കുന്നതും. ഇതൊക്കെ വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി ബിജെപി നടത്തുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പോളിംഗ് ശതമാനം പുറത്തു വന്നതോടെ നിരാശയിലാണ് ബിജെപി കേന്ദ്ര നേതൃത്വം. അതുകൊണ്ട് തന്നെ എന്തും ചെയ്യും എന്ന മട്ടിലാണ് അവർ ഉള്ളത്. കോടികളാണ് തെരഞ്ഞെടുപ്പിനായി പല ഭാഗത്തേക്കും ബിജെപി ഒഴുക്കുന്നത്. അത്തരത്തിൽ കോടികൾ ഒഴുക്കി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ച ബിജെപി സ്ഥാനാർത്ഥി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ഇയാൾക്കെതിരെ കേസെടുത്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിലാണ് കർണാടകയിലെ ബിജെപി സ്ഥാനാർത്ഥിക്കെതിരെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. ഇയാളുടെ കയ്യിൽ നിന്നും 4.8 കോടി രൂപ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചിക്ബല്ലാപൂരിലെ ബിജെപി സ്ഥാനാർത്ഥി കെ സുധാകരനെതിരെയാണ് കേസെടുത്തത്. വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. യലങ്കയിലെ വീട്ടിൽ നിന്നാണ് പണം കണ്ടെടുത്തത്. ജനപ്രാതിനിധ്യ നിയമത്തിലെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും വകുപ്പുകൾ പ്രകാരം കൈക്കൂലിക്കും വോട്ടർമാരെ സ്വാധീനിച്ചതിനും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായി കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ബംഗളൂരു അർബൻ ജില്ലാ നോഡൽ ഓഫീസർ മുനീഷ് മൗദ്ഗിലിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പണം സൂക്ഷിച്ച സ്ഥലത്തിന്റെ GPS ലൊക്കേഷനും വിവരം നൽകിയാൽ അയച്ചു കൊടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നോഡൽ ഓഫീസർ ആദായനികുതി വകുപ്പിനെയും വിവരം അറിയിച്ചു. അതേസമയം ഇന്ന് ചിക്ബല്ലാപൂരിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമായിരുന്ന ഇവിടം കഴിഞ്ഞ തവണ ബിജെപി ആണ് ജയിച്ചത്. മണ്ഡലം നിലനിർത്താനായി ഇത്തവണ ബിജെപി മത്സരത്തിനിറക്കിയ കെ സുധാകർ 2019-ലാണ് MLA ആയിരിക്കെ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. രക്ഷരാമയ്യയാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. മണ്ഡലത്തിന് കീഴിൽ വരുന്ന 8 നിയോജക മണ്ഡലത്തിൽ 5ലും കോൺഗ്രസ് ആണ് 2023-ൽ ജയിച്ചത്. രണ്ടിടത്ത് ബിജെപിയും ഒരിടത്ത് സ്വതന്ത്രനും വിജയിച്ചു. അതേസമയം പണം കടത്താൻ ശ്രമിക്കുന്നതിനിടെ ബാംഗ്ലൂരിൽ നേരത്തെ ബിജെപി നേതാവ് അറസ്റ്റിലായിരുന്നു. എന്തായാലും തുടരെ തുടരെ ബിജെപി നേതാക്കളുടെ കയ്യിൽ നിന്നും കോടികൾ പിടിച്ചെടുക്കുന്നതിന് പിന്നിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറി ലക്ഷ്യം മാത്രമാണ്. ഇത് ഭരണകൂടം അറിയാതെയുള്ള ഒരു കളിയായിരിക്കില്ല. കേന്ദ്ര നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാവും ബിജെപി നേതാവ് പണം വീട്ടിൽ സൂക്ഷിച്ചത്. അല്ലാതെ ഒരിക്കലും ഇത്രയും കോടി രൂപ സൂക്ഷിക്കാൻ ഒരു ബിജെപി നേതാവ് തുനിയില്ല. തീർച്ചയായും ഇതിന് പിന്നിൽ മോദിയും അമിത്ഷായും തന്നെയാണ് എന്ന് പറഞ്ഞാൽ കള്ളമാവില്ല. അതേസമയം നേരത്തെ തമിഴ്നാട്ടിലും സമാന സംഭവം അരങ്ങേറിയിരുന്നു. അന്നും ബിജെപി നേതാവിനെ തന്നെയാണ് പിടികൂടിയത്. എന്നിട്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ പുല്ലുവിലയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബിജെപി നൽകുന്നത് എന്നത് ഇതിലൂടെ വ്യക്തം. ബിജെപിക്ക് രാജ്യത്ത് എന്തും ചെയ്യാമെന്ന ഹുങ്കുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ഇത്തരം നെറികെട്ട കളികൾ കളിക്കുന്നതും.